ഒരു വർഷം എത്ര പെട്ടെന്നാണ് കടന്നുപോയതല്ലേ? നമ്മളെ ഉള്ളുലച്ച് നമ്മളുടെ കരള് പറിച്ചെടുത്തു പോയ ഒരു വർഷം ഒന്ന് ഓർമ്മിച്ചു വരാം. ഒരു വർഷം മുമ്പ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും സംഭവിച്ചതിന്റെ ബാക്കി പത്രം. നോഹയും കുടുംബവും ആ വലിയ കപ്പലിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ അദൃശ്യമായൊരു കാത്തിരിപ്പിന്റെ സാന്നിധ്യം ഭൂമിയിൽ നിറഞ്ഞു. ആ നിമിഷത്തിന്റെ ഭാരവും മൗനവും മൃഗങ്ങൾ മനസ്സിലാക്കി. ആകാശത്തിന്റെ കിളിവാതിലുകളും തുറന്ന് മഴ പെയ്യാൻ തുടങ്ങി. ആദ്യ ഉൽപ്പത്തി പുസ്തകത്തിലെ വെള്ളപ്പൊക്ക വർണ്ണനയുടെ തുടക്കമാണിത്. ഒരാണ്ട് മുമ്പ് കേരളത്തിന്റെ ഹൃദയം തകർത്ത ആ പേമാരി പെയ്തു തുടങ്ങിയതും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. ജൂലൈ 28-ന് ഞായറാഴ്ച മുതലാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും മഴ ചാറിത്തുടങ്ങിയത്. തോരാതെ തോരാതെ അതങ്ങനെ തിമിർത്തു തുടങ്ങി. ആദ്യ 24 മണിക്കൂറിൽ 200 മില്ലിമീറ്ററും അടുത്ത ദിനരാത്രിയിൽ 374 മില്ലിമീറ്ററുമായി 48 മണിക്കൂറിൽ 572 മില്ലിമീറ്റർ മഴ. നോഹയുടെ കഥ പോലെ ആകാശത്തിന്റെ കിളിവാതിലുകളെല്ലാം തുറന്നുള്ള മാറാമഴ. ആനക്കൂട്ടങ്ങൾ ചിഹ്നം വിളിക്കുന്നുണ്ട്. വളർത്തുമൃഗങ്ങളെല്ലാം എന്തോ പേടിക്കുന്നുണ്ട്. മഞ്ഞളരച്ച മണം പോലെ പലരും സംശയിച്ചു. ആകപ്പാടെ ഒരു അപകടഭീതി. ചിലരൊക്കെ കൂടുതൽ സുരക്ഷിതയിടങ്ങളിലേക്ക് മാറിത്തുടങ്ങി. രാത്രി കൂടുതൽ ഇരുണ്ടതോടെ പുന്നപ്പുഴ കാവലൊരുക്കുമെന്ന ആത്മവിശ്വാസത്തോടെ ഭൂരിപക്ഷം പേരും വീട്ടിൽ തന്നെ ഉറങ്ങാൻ കിടന്നു. പുലർച്ചെ 1 മണിയോടടുപ്പിച്ചാണ് ആ ഭയാനകമായ ശബ്ദം ആദ്യം കേട്ടത്. വെള്ളരിമലയിലെ വെള്ളൂലിപ്പാറയുടെ ഒരു ഭാഗം അങ്ങ് അടർത്തിയെടുത്ത് കുതിച്ചൊഴുകിയ ഉരുൾ ആദ്യമെത്തിയത് പുഞ്ചിരിമട്ടത്താണ്. മലമുകളിൽ എന്തോ സംഭവിച്ചുവെന്ന് മുണ്ടക്കൈക്കാർ നിനച്ചതാണ്, ഓടിയൊളിക്കാൻ ശ്രമിച്ചതുമാണ്. നിമിഷങ്ങൾക്കകം ഉരുൾ മുണ്ടക്കൈയിലുമെത്തി. 2 നില കെട്ടിടത്തോളം വലിപ്പമുള്ള വലിയ വലിയ പാറക്കല്ലുകളാണ് ഉരുണ്ടെത്തുന്നത്. കൂരാക്കൂരിരുട്ടാണ്, ആർത്തലച്ചിലുകളാണ് ചുറ്റും. സുരക്ഷിതമെന്ന് തോന്നിയിടത്തേക്കെല്ലാം ജനം ഓടിക്കയറി. ജീവനായുള്ള പോരാട്ടത്തിൽ ഒട്ടനേകം മനുഷ്യർ മണ്ണിലമർന്നു.
നീതുവാണ്. ചൂരൽമല ഉരുള് കൂട്ടിയിട്ടുണ്ട് ഞങ്ങളൊക്കെ. വീട്ടിലൊക്കെ വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു. ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
മേപ്പാടിയിലെ മൂപ്പൻസ് നഴ്സിംഗ് കോളേജിലെ എക്സിക്യൂട്ടീവായിരുന്ന നീതുവിലൂടെയാണ് ലോകം ദുരന്തത്തിന്റെ വ്യാപ്തി ആദ്യമറിഞ്ഞത്. മുണ്ടക്കൈക്കാർക്ക് എന്താവശ്യമുണ്ടായാലും പാഞ്ഞെത്തുന്ന പ്രജീഷിനെ പോലെയുള്ളവർ ഓടിയെത്തി. മുണ്ടക്കൈയുടെ ഉള്ളം പിളർത്ത് രണ്ടാമതും ഉരുൾപൊട്ടി. മുണ്ടക്കൈ ആകെ തുടച്ചെടുത്ത് ഉരുൾ ചൂരൽമല ടൗണിനെ ലക്ഷ്യം വെച്ച് ഇരമ്പിയിറങ്ങി. കാവലാകുമെന്ന് കരുതിയ പുന്നപ്പുഴ അതോടെ രണ്ടായി പിളർന്നു. അലച്ചെത്തിയ ഉരുളിനെ വെള്ളാർമല സ്കൂൾ ഒരൽപ്പം ദിശ മാറ്റിയതുകൊണ്ട് മാത്രം ചൂരൽമല ടൗൺ അപ്പാടെ മണ്ണിൽ അമർന്നു പോവാതെ ബാക്കി നിന്നു. മുത്തുമണികൾ പോലെ ചിതറിപ്പതിഞ്ഞിരുന്ന സൂചിപ്പാറ വെള്ളച്ചാട്ടം ദുരന്തപുത്രിയായി. എണ്ണമറ്റ മനുഷ്യരും തലമുറകളുടെ അധ്വാനത്തിൽ കെട്ടിപ്പടുത്ത തേയിലത്താഴ്വാരത്തിന്റെ മേൽവിലാസം ചോര കലർന്ന ചുവന്ന മണ്ണിന്റെ നിറത്തിൽ താഴേക്ക് പതിച്ചു. ദൂരെ, അങ്ങ് ദൂരെ ചാലിയാർ സങ്കടക്കടലായി. നാട്ടുകാർ തുടങ്ങിവെച്ച രക്ഷാപ്രവർത്തനത്തിലേക്ക് പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും NDRFും ഫയർഫോഴ്സുമെല്ലാം ഒപ്പത്തിനൊപ്പം ചേർന്നതോടെ ആദ്യ സുവർണ മണിക്കൂറുകളിൽ തന്നെ രക്ഷാപ്രവർത്തനത്തിന് വേഗം കൈവന്നു. എത്തുന്ന ഇടം വരെ വാഹനങ്ങളെ എത്തിച്ച് എന്തുമെന്തും ആയുധമാക്കി രക്ഷാപ്രവർത്തകർ ജീവന്റെ തുടുപ്പുകളെ തിരഞ്ഞു. ഒരു ഭാഗത്ത് മുട്ടറ്റം ചെളിയും മറുഭാഗത്ത് ഇരമ്പിയാർക്കുന്ന പുഴയും ഒപ്പം കനത്ത മഴയും. ഇനിയും ഉരുൾപൊട്ടലുണ്ടാകുമോ എന്ന ഭീതി വേറെയും. സഹജീവി സ്നേഹത്താൽ അതൊന്നും പക്ഷേ രക്ഷാപ്രവർത്തകർക്ക് തടസ്സമായില്ല. DYFI, youth brigade, youth ലീഗിന്റെ white guard, youth Congress, SSF, SKSSF, IRW volunteers, Seva Bharati, SDPI കക്ഷിഭേദങ്ങളില്ലാതെ നാടിന്റെ പല കോണുകളിൽ നിന്ന് ഓടിയെത്തിയ എണ്ണമറ്റ യുവജന സംഘടനാ പ്രവർത്തകർ ഒരു നിമിഷം പോലും പാഴാക്കാതെ രക്ഷാപ്രവർത്തനം തുടർന്നു.
സാറേ, ഞങ്ങൾ 100-250 പേര് ഇവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഞങ്ങളെ എന്തെങ്കിലും രീതിയിലൊന്ന് രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും സാറേ, വല്ലാത്തൊരു അവസ്ഥയിലാണുള്ളത്.
ദാ വരുന്നു, വരുന്നു. അല്ല, ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
സാറ്, ഞങ്ങളെ രക്ഷിക്കണം.
വേണ്ടടോ.
നിങ്ങൾ ദൈവം കൈവിടില്ല.
ഒരു വാർത്താമാധ്യമത്തിന് ചെയ്യാവുന്നതിന്റെ പരമാവധിയും ചെയ്ത് റിപ്പോർട്ടർ വാർത്താസംഘവും രക്ഷാപ്രവർത്തനത്തിൽ തോളോട് തോൾ ചേർന്നു. ആ 3.5 മണിക്കൂറിലെ നിലവിളികൾ ഇന്നും കാതോര തലയടിക്കുകയാണ്.
ഔദ്യോഗിക കണക്ക് പ്രകാരം 298 പേരാണ് അന്ന് രാത്രി വിസ്മൃതിയിലേക്ക് മറഞ്ഞത്. 183 വീടുകൾ അപ്രത്യക്ഷമായി. 240 വീടുകൾ വാസയോഗ്യമല്ലാതെയായി. പൊന്നോമനകളെയും അച്ഛനമ്മമാരെയും കൂടപ്പിറപ്പുകളെയും നല്ല പാതികളെയും നഷ്ടപ്പെട്ടവർ, ഒരായുസിന്റെ അധ്വാനമെല്ലാം ഒരു രാത്രിയുടെ ഇരുളിൽ എങ്ങോ മറഞ്ഞു പോകുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നവർ, ജീവൻ മാത്രം അവശേഷിച്ചവരായി മഹാദുരന്തത്തിൽ നിന്ന് പുറത്തു കടന്നവർ അവിടെയുണ്ട്. അവർക്ക് ഇനിയും മുന്നോട്ടു നടന്നേ തീരൂ. ആ കണ്ണീർ കണ്ടില്ലെന്ന് നടിക്കാൻ ഭരണകൂടങ്ങൾക്കാവില്ല. അതിജീവനത്തിന്റെ ബെയിലി പാലം. ഉരുളെടുത്ത ചൂരൽമല പാലത്തിനു പകരം ഇന്ത്യൻ സൈന്യം ഒരു രാത്രിയും പകലും കൊണ്ട് നിർമ്മിച്ച ഈ പാലം ഒരു പ്രതീകമാണ്. ഏതു മഹാദുരന്തത്തിനപ്പുറവും അതിജീവനം മനുഷ്യസാധ്യമാണെന്ന സന്ദേശത്തിന്റെ പ്രതീകം. നാടിന്റെ പല കോണുകളിൽ നിന്ന് ആഹാരവും വസ്ത്രവും മരുന്നുകളും ശേഖരിച്ചെത്തിക്കുന്ന കുട്ടികൾ, രക്തദാന ക്യാമ്പുകളിൽ വയനാടിനായി രക്തം നൽകാൻ പകലന്തിയോളം വരി നിന്ന കുറേയേറെ മനുഷ്യർ, അമ്മമാരെ നഷ്ടമായ പിഞ്ചോമനകൾക്ക് മുലപ്പാല് കരുതി വെച്ച അമ്മ മനസ്സുകൾ, കച്ചവടത്തിന് വെച്ച വസ്ത്രങ്ങളും പുതപ്പുകളും അണിയിച്ച് ദുരന്തബാധിതർക്ക് ചൂടുപകർന്ന വ്യാപാരികൾ. ഒരാണ്ട് മുമ്പ് കാണിച്ച അതേ സഹാനുഭൂതിയോടെ നമുക്ക് ദുരന്തബാധിതരെ കൈകോർത്തു പിടിക്കാം.